അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉപ്പൂപ്പ, ഉപ്പൂപ്പ, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് മഹാനായ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലത്ത് നടന്ന ഒരു ചരിത്രം എനിക്ക് കുറച്ച് ഭാഗം പറഞ്ഞു തന്നിരുന്നു. അതിന്റെ ബാക്കി ഭാഗം ഇന്ന് പറഞ്ഞു തരണം.
നമ്മൾ അന്ന് എവിടെയാ പറഞ്ഞു നിർത്തിയത്? മഹാനായ സുലൈമാൻ നബി അലൈഹിസ്സലാം ആ വലിയ ആനറാഞ്ചി പക്ഷിയോട് പറഞ്ഞു, ഇന്ന് മശരിക്ക് എന്ന ദേശത്ത് അവിടുത്തെ രാജ്ഞി ഒരു പെൺകുഞ്ഞിനെ പ്രസവിക്കുകയും 16 വർഷങ്ങൾക്ക് ശേഷം മഗ്‌രിബ് എന്ന രാജ്യത്തെ രാജകുമാരനുമായി ഈ രാജകുമാരി അവിഹിത ബന്ധത്തിൽ ഗർഭിണിയാകും. ഇത് അള്ളാഹുവിന്റെ തിന്മയായ തീരുമാനമാണെന്നാണ്. ഈ തീരുമാനം തടുക്കാൻ കഴിയുമെന്ന് പറഞ്ഞ് സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ അരികിൽ നിന്ന് ആ പക്ഷി പറന്നകലുകയാണ്. എല്ലാവരും പക്ഷിയെ നോക്കുകയാണ്, പക്ഷി എങ്ങോട്ടാണ് പോകുന്നത്? അതുവരെയാണ് നമ്മൾ പറഞ്ഞു നിർത്തിയത്. സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സദസ്സിൽ നിന്ന് പാറിയകുന്ന ആ കഴുകൻ ലക്ഷ്യം വെച്ചത് മശ്രിഖ് എന്ന രാജ്യമാണ്. ഒരുപാട് വഴിദൂരം താണ്ടി പറന്ന് പറന്ന് ആ കഴുകൻ മശ്രിഖ് എന്ന രാജ്യത്തെ കൊട്ടാരത്തിന്റെ മുകളിൽ നിലയുറപ്പിച്ചു. ചുറ്റുഭാഗവും വീക്ഷിക്കുവാൻ തുടങ്ങി. റാണി പെൺകുഞ്ഞിനെ പ്രസവിച്ചിട്ടുണ്ടാവുമോ ഇല്ലയോ എന്ന കാര്യത്തിൽ വളരെയധികം ആശങ്കയോടുകൂടെ കഴുകൻ കൊട്ടാരത്തിന്റെ മുകളിൽ ഇരിക്കുകയാണ്. നേരം സന്ധ്യയോടടുക്കുന്നു. കഴുകൻ ചുറ്റുപാടും ആകാംക്ഷയോടുകൂടെ നോക്കുകയാണ്. പെട്ടെന്നാണ് കൊട്ടാരത്തിന്റെ ഉള്ളിൽ നിന്ന് ഒരു കുട്ടിയുടെ കരച്ചിൽ. അതേ, റാണി ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകിയിരിക്കുന്നു.
എന്നിട്ടെന്തുണ്ടായി?
കൊട്ടാരത്തിന്റെ അകത്ത് നിന്ന് സന്തോഷത്തിന്റെ ആരവങ്ങൾ കേൾക്കുന്നു. രാജാവും പരിവാരങ്ങളും സന്തോഷത്തിലാണ്. കഴുകൻ എല്ലാം വളരെ സസൂക്ഷ്മം നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും സന്തോഷത്തിലാണ്. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ എല്ലാവരുടെയും ആരവം കെട്ടടങ്ങിയപ്പോൾ രാജകുമാരിയെ ഉറങ്ങുവാൻ വേണ്ടി തൊട്ടിലിലേക്കിട്ടു. കുറച്ച് സമയങ്ങൾക്ക് ശേഷം രാജകുമാരി കിടക്കുന്ന തൊട്ടിയുടെ ഭാഗത്ത് നിന്ന് ആളുകൾ മാറാൻ തുടങ്ങി. ആളുകൾ മാറി തുടങ്ങിയപ്പോൾ നമ്മുടെ കഴുകൻ രാജകുമാരിയുടെ തൊട്ടിയുടെ അടുത്തേക്കൊരൊറ്റ കുതിപ്പ്. എന്നിട്ട് രാജകുമാരിയെ ആ തൊട്ടിയോടുകൂടെ കൊത്തിയെടുക്കുകയാണ്. ദൂരേക്ക് പറന്നകന്നു.
രാജാവും പരിവാരങ്ങളും കഴുകന്റെ പിന്നാലെ പാഞ്ഞു. പക്ഷേ രക്ഷയില്ല, കഴുകൻ ദൂരേക്ക് മറഞ്ഞു. ഈ സമയം കുഞ്ഞ് നഷ്ടപ്പെട്ട കൊട്ടാരത്തിൽ കരച്ചിലായി. ആഹ്ലാദം അലതല്ലിയിരുന്ന കൊട്ടാരത്തിൽ ശ്മശാനമൂകത തളം കെട്ടി. കുഞ്ഞുമായി പറന്നകന്ന കഴുകൻ ഒരുപാട് പറന്നതിന് ശേഷം ആരോരുമില്ലാത്ത, മനുഷ്യവാസമില്ലാത്ത ഒരു ദ്വീപിൽ പറന്നിറങ്ങുന്നു. നിറയെ മരങ്ങൾ തിങ്ങി നിറഞ്ഞ ഒരു ദ്വീപ്. ആ ദ്വീപിലെത്തിയപ്പോൾ ഒരു വലിയ വൃക്ഷത്തിന്റെ ഒരു ചില്ലയിൽ ഈ തൊട്ടിൽ തൂക്കുകയാണ്. ശേഷം വലിയ മരത്തിന്റെ ഇലകൾ കൊണ്ടുവന്ന് മരത്തിന്റെ മുകളിൽ മെത്ത പോലെ ഉണ്ടാക്കുകയാണ് ഈ കഴുകൻ. അതിനുശേഷം ഈ ചോരപ്പൈതലിനെ ആ മെത്തയിലേക്ക് വെക്കുകയാണ്. കുഞ്ഞിന് ഭക്ഷണമായി നൽകിയത് തൊട്ടടുത്ത് കണ്ട വൃക്ഷത്തിലെ പഴുത്ത് പാകമായ പഴങ്ങൾ പറിച്ചെടുത്ത് അതിന്റെ നീര് കൊടുക്കുകയാണ് മുലപ്പാലിന് പകരം.
അല്ല, അവ ഈ കാര്യങ്ങളൊന്നും മറ്റാരും അറിയുന്നില്ലേ?
ആ, ഒരാൾ അറിയുന്നുണ്ടായിരുന്നു, മഹാനായ സുലൈമാൻ നബി അലൈഹിസ്സലാം. ഈ പക്ഷിയുടെ ഓരോരോ ചലനങ്ങളും അള്ളാഹു സുബ്ഹാനഹു തആല സുലൈമാൻ നബി അലൈഹിസ്സലാത്തു വസ്സലാമിന് അറിയിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. എന്നാൽ സുലൈമാൻ നബി അലൈഹിസ്സലാം അറിഞ്ഞ ഭാവം നടിച്ചിരുന്നില്ല. ഏതായിരുന്നാലും ഈ കഴുകൻ ആരോരും അറിയുന്നില്ല എന്ന വിശ്വാസത്തിൽ ഈ ചോരപ്പൈതലായ പെൺകുട്ടിയെ ആരോരുമില്ലാത്ത ആ ദ്വീപിൽ വെച്ച് വളർത്തുകയാണ്. ഇൻഷാ അല്ലാഹ് ഇനി ഇതിന്റെ ബാക്കി നമുക്ക് പിന്നെ പറയാം.
ശരി ഉപ്പാപ്പ.